സൈറ ബാനുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. എ ആർ റഹ്മാനുമായിട്ടുള്ള വേർപിരിയലിന് ശേഷം നിരവധി പേർ സൈറയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ സൈറ ഇപ്പോൾ മുംബൈയിൽ ആശുപത്രിയിലാണ്. ആശുപത്രി വരാന്തയിൽ ഇപ്പോൾ ഉമ്മയെ കാണാൻ മൂന്ന് മക്കളും എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സൈറയെ നോക്കി റഹ്മാനും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം I F F I film ഫെസ്റ്റിവലിൻ്റെ ഇടയിൽ വെച്ചായിരുന്നു ഈ സംഭവങ്ങളൊക്കെ. ആ സംഭവത്തിൽ അതിഥിയായി തന്നെ A R Rahman എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മുംബൈയിലെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു താരം. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോൾ സൈറയും കാത്ത മക്കളും എ ആർ റഹ്മാനും ഒരുപോലെ ആശുപത്രിയിൽ നിൽക്കുകയാണ് എന്നും ആശുപത്രി വരാന്തയിൽ കാവലിരിക്കുകയാണെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ സൈറയെ അകത്ത് കയറി കാണാൻ സാധിക്കില്ല. സൈറയ്ക്ക് അകത്ത് കയറുന്നതിൽ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ആരെയും അടുപ്പിക്കാൻ പോലും സാധിക്കില്ല. അത്രയേറെ വൃത്തിയോടെയും സുരക്ഷിതത്തോടെയാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുറത്തുനിന്ന് ആരെയും അകത്തേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവർ വളരെ ദൂരത്ത് നിന്ന് വരുന്നവരായതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നതും ഒരു കാരണമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഇവരകത്തേക്ക് കയറ്റണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ മുൻകൈ എടുത്തേ മതിയാകൂ. അതൊരു ഭാഗ്യമാണ് എന്നും പറയുന്നുണ്ട്. സൈറയുടെ അസുഖം മാറാനായി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണ് സൈറയുടെ അസുഖമെന്ന് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ എന്തോ കാര്യമായിട്ടുള്ള അസുഖമാണ്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ പോലും അകത്ത് കയറ്റാൻ പറ്റാത്ത ഒരു അസുഖം. പുറത്തത്തെ ഇൻഫെക്ഷൻ ദേഹത്ത് ബാധിക്കുമെന്നത് തന്നെയാണ് ഇതിൽ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണവും. സുരക്ഷിതത്തോടെ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവരുടെ തീരുമാനം. അത്രമേൽ തന്നെയായിരിക്കണം സൈറ ഇത് ബാധിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ രോഗത്തിന്റെ പിടിയിൽ നിന്ന് സൈറയെ രക്ഷിക്കാൻ തന്നെയാണ് എല്ലാവരും തീവ്ര പരിശ്രമം നടത്തുന്നത്. അപ്പോൾ തന്നെയാണ് ഇപ്പോൾ ആരാധകരുടെ വാക്ക് കേട്ടുകൊണ്ട് റഹ്മാനും മക്കളുമൊക്കെ സൈറയുടെ അടുത്തേക്ക് എത്തിയത്. ചെന്നൈയിൽ നിന്ന് മാറി നിന്നാൽ നിങ്ങളെല്ലാവരും ചോദിക്കും, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറയുന്നത്. ഞാൻ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയും അതിജീവിക്കാനുള്ള ഒരു ഘട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം മാറി നിൽക്കുന്നു. ചെന്നൈയിൽ ഞാൻ ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തായാലും ഇല്ല. അതെല്ലാവരും നിങ്ങൾ ചോദിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തീരുമാനം ഞാൻ എടുത്തത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു സൈറ ബാനുവിൻ്റെ Divorce വാർത്ത പോലും പുറത്തുവിട്ടിരുന്നത്. സൈറ ബാനുവിൻ്റെ Divorce വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ആദ്യം എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. സൈറ ബാനുവും റഹ്മാനും തമ്മിൽ അത്രയേറെ സ്നേഹത്തിലെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു തീ പുകയുകയായിരുന്നുവെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. അതൊരു സത്യമായ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിൽ അത്രയും മാത്രം സ്നേഹത്തിലായിരുന്നുവെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് ഈ സത്യമെല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലായത്. ആരെയും അറിയിക്കാതെ ഇവർ മൂന്ന് മക്കളെയും ഇവരിലും മാത്രം ഒതുക്കിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്ന സത്യങ്ങളിലൊക്കെ തന്നെയും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.